ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു അടിപൊളി useful വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഫോണിൻ്റെ സ്പീക്കറിൻ്റെ ഉള്ളിലോട്ട് വെള്ളമാവുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ ഫോണിൻ്റെ സ്പീക്കറിൻ്റെ ഉള്ളിൽ പ്രാണികളോ മറ്റോ കടന്നാലും നമ്മുടെ ഫോണിൻ്റെ സ്പീക്കറിൻ്റെ സൗണ്ട് നഷ്ടപ്പെടില്ല, സൗണ്ട് കുറഞ്ഞു വരും. അതായത് നമ്മൾ കോൾ ചെയ്യുമ്പോൾ നമുക്ക് എത്ര സൗണ്ടിലാണോ ഉള്ളത് ആ സൗണ്ട് ആവാം. ഇങ്ങനെ സൗണ്ട് ആവുമ്പോൾ നമുക്ക് എങ്ങനെ ഇത് വീട്ടിൽ നിന്ന് തന്നെ പരിഹരിക്കാമെന്ന് നോക്കാം. ഇത് സിമ്പിളാണ്. നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സോണിക് സൗണ്ട് വേവ് ജനറേറ്റർ എന്ന ഒരു ആപ്പ് ഉണ്ട്. അത് സെർച്ച് ചെയ്തെടുത്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഒരു ആപ്പ് കൊണ്ട് നമ്മുടെ ഫോണിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ എങ്ങനെ ഒഴിവാക്കാമെന്ന് സ്വാഭാവികമായി എല്ലാവർക്കും അങ്ങനെ ഒരു ചിന്ത വരാം. ശരിക്കും ഇത് വർക്കിംഗ് ആട്ടോ. ഇത് ഞാൻ കളവ് പറയല്ല, സത്യമായിട്ട് പറയാണ്. ഇത് എനിക്ക് എൻ്റെ ഫോണിൻ്റെ വെള്ളം സ്പീക്കറിൻ്റെ ഉള്ളിലോട്ട് വെള്ളം പോയപ്പോൾ ഞാൻ ഈ ആപ്പ് ഉപയോഗിച്ചപ്പോൾ എൻ്റെത് റെഡിയായി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നല്ല റിവ്യൂ ഉള്ള ഒരു ആപ്പ് കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ ഫോണിൽ നിന്ന് ഇങ്ങനെയൊക്കെ സൗണ്ട് കുറഞ്ഞു പോവുകയോ ഇങ്ങനെ വെള്ളം കയറി ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഈ ആപ്പ് എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ആപ്പ് നമ്മൾ ഫസ്റ്റായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരിക. അപ്പോൾ ഈ ഇൻ്റർഫേസിൽ നമുക്ക് സൗണ്ടിൻ്റെ ഫ്രീക്വൻസി കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഫ്രീക്വൻസി കൂടും, താഴോട്ട് സ്വൈപ്പ് ചെയ്താൽ ഫ്രീക്വൻസി കുറയും. അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ മാക്സിമം ഫ്രീക്വൻസി 25,000 ഹെഡ്സാണ്. അപ്പോൾ ഞാനിവിടെ 25,000 ഹെഡ്സാണ് ആക്കിയത്. 25,000 ഹെഡ്സ് ആക്കിയതിന് ശേഷം സൈഡിൽ കാണാം ഒരു ഡ്രോപ്സിൻ്റെ ഐക്കണ്, അത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലോട്ട് പോവും. ഇങ്ങനെ പോയാൽ അവിടെ നമുക്കൊരു കൊതുക് മൂളുന്ന പോലെ ഒരു സൗണ്ട് കേൾക്കാം. നമ്മുടെ ഫോണിൻ്റെ സൗണ്ട് അപ്പോൾ എങ്ങനെയാണ് ആ സൗണ്ടിലായിട്ട് കേൾക്കത്തുള്ളൂ. അങ്ങനെ ആ സൗണ്ട് കേൾക്കും. അങ്ങനെ നമ്മളൊന്നും ചെയ്യേണ്ട, ഇങ്ങനെ തന്നെ വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഈ മൂളുന്ന സൗണ്ട് കൂടി കൂടി വരും. അങ്ങനെ കൂടി കൂടി വന്ന് കഴിഞ്ഞാൽ നമ്മളെന്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നമ്മളൊരു 10 മിനിറ്റെങ്കിലും അങ്ങനെ തന്നെ വെക്കണം, ഫോൺ അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ ഈ സൗണ്ട് കൂടി വന്നാൽ നമുക്ക് സൗണ്ട് റെഡി ആയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫോണിലെ ഏതെങ്കിലും വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ സാധാ കേൾക്കുന്ന പോലെ കേൾക്കുന്നുണ്ടെങ്കിൽ സൗണ്ട് റെഡിയായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യട്ടോ. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, നമ്മൾ വേറെ ബാക്ക് അടിക്കുകയോ ഒന്നും ചെയ്യരുത്, ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ എന്തായാലും റെഡിയാവും. പിന്നെ ഇതിൽ വേറൊരു ഓപ്ഷനും പാടുണ്ട്, ഒരു പ്രാണിയുടെ ഓപ്ഷൻ. ഞാൻ ചെയ്തിട്ടില്ല. നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ഇന്നലെ വരെ സൗണ്ട് ഇന്ന് എടുത്തപ്പോൾ ഫോണിൻ്റെ സൗണ്ട് പെട്ടെന്ന് കുറഞ്ഞു പോവുക, അങ്ങനെയൊക്കെ വരാം. അപ്പോൾ ചിലപ്പോൾ ഈ ഫോണിൻ്റെ സ്പീക്കറിൻ്റെ ഉള്ളിലോട്ട് പ്രാണികൾ കയറിയിട്ടൊക്കെ ആവാം അങ്ങനെ സൗണ്ട് നമുക്ക് പോകുന്നത്. അപ്പോൾ എന്താക്കുക, ഇതിൽ കാണുന്ന ഈ പ്രാണിയുടെ ചിഹ്നം ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്താൽ അതും ഈ ഡ്രോപ്സിൻ്റെ ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ എങ്ങനെയാണോ വന്നത് അതുപോലെ ഇത് പ്രാണിയുടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ വരും. അപ്പോൾ ഇതും നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ സൗണ്ട് നോർമലി കേൾക്കുന്ന പോലെ കേൾക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാം, നമ്മുടെ ഗാലറിയിലുള്ള ഏതെങ്കിലും വീഡിയോ പ്ലേ ചെയ്ത് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് റെഡി ആവുകയാണെങ്കിൽ റെഡിയായി. ഇനി ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് റെഡി ആവുന്നില്ലെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് കടയിൽ കൊണ്ടുപോയി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫോണിന്റെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ, ഇങ്ങനെ സൗണ്ട് കുറയുക, അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക, നമ്മൾ പെട്ടെന്ന് കടയിൽ കൊണ്ട് കൊടുക്കാതെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. നമ്മളെ പ്രോബ്ലം എന്താണ് അത് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ അതിലുണ്ടാകും. അത് ട്രൈ ചെയ്തിട്ടും റെഡി ആവുന്നില്ലെങ്കിൽ മാത്രം കടയിൽ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇതൊരു useful വീഡിയോ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ്.
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വരികയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണോ കിട്ടിയത് അതെന്തായാലും നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ അതെന്തായാലും കമൻറ്റ് ബോക്സിലൊന്ന് പറയാം കേട്ടോ. എനിക്ക് ഞാനിട്ടൊരു വീഡിയോ മറ്റുള്ളവർക്ക് അതുകൊണ്ട് എന്താ ഉണ്ടായത് എനിക്ക് അന്ന് അറിയാനാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.